മൂവാറ്റുപുഴ നിർമ്മല കോളജ് പുതിയ ബാച്ചിലേക്കുള്ള വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് പുറത്തിറക്കിയ വിവാദ വീഡിയോ പിൻവലിച്ചു. സീറോ മലബാർ കത്തോലിക്കാ സഭയുടെ കോതമംഗലം രൂപതയുടെ കീഴിലുള്ള കോളേജാണിത്. കോളേജിന്റെ മൂല്യങ്ങൾക്ക് അനുസരിച്ചുള്ള വീഡിയോ അല്ല അതെന്നും വീഡിയോ പുറത്തുവിടരുതെന്ന് നിർദ്ദേശിച്ചതാണെന്നും കോളേജ് മാനേജ്മെന്റ് പറഞ്ഞു. സംഭവത്തിൽ ആഭ്യന്തര അന്വേഷണത്തിനും നിർദ്ദേശിച്ചു. സ്വകാര്യ ഏജൻസിയാണ് വീഡിയോ തയ്യാറാക്കിയത്. നിർമ്മല കോളേജ് ലൈബ്രറി പശ്ചാത്തലത്തിൽ ക്യാമ്പസ് പ്രണയം പ്രമേയമാക്കിയാണ് കോളേജ് 2024-ൽ വിവിധ ബാച്ചുകളിലേക്കുള്ള വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്ത് പരസ്യമിറക്കിയത്. മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകൾ നോവൽ വായിക്കുന്ന വിദ്യാർത്ഥിയെ കാണിച്ചുകൊണ്ടാണ് വീഡിയോയുടെ തുടക്കം. അടുത്തിടെ പുറത്തിറങ്ങിയ ഓസ്ലർ എന്ന ചിത്രത്തിലൂടെ വീണ്ടും ശ്രദ്ധ നേടിയ 1985-ൽ റിലീസ് ചെയ്ത നിറക്കൂട്ട് സിനിമയിലെ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ അകമ്പടിയോടെയാണ് വീഡിയോ. ലൈബ്രറിയിലേക്ക് ഒരു പെൺകുട്ടി കടന്നുവരുന്നതായും വിദ്യാർത്ഥി അവളിൽ ആകൃഷ്ടനാകുന്നതായും ലൈബ്രറിയിലെ പുസ്തക ഷെൽഫുകൾക്കിടയിൽ വെച്ച് ഇരുവരും മുഖത്തോട് മുഖം നോക്കുന്നതും അടുപ്പത്തിലാകുന്നതും പിന്നീട് കൈപിടിച്ച് ലൈബ്രറിയിലൂടെ നടന്നു നീങ്ങുന്നതുമാണ് വീഡിയോയിലെ ഇതിവൃത്തം. ഒടുവിൽ ഇതെല്ലാം ലൈബ്രറിയിൽ വെച്ച് വിദ്യാർത്ഥി കണ്ട പകൽക്കിനാവ് എന്ന നിലയിൽ അവതരിപ്പിച്ച് വായന മനസ്സു തുറക്കുമെന്നും സങ്കല്പങ്ങളെ ആളിക്കത്തിക്കുമെന്നാണ് എഴുതിക്കാണിക്കുന്നത്. സാഹിത്യത്തിന്റെ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതായും സ്ക്രീനിൽ തെളിയുന്നു. ഒടുവിലായി 2024 ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചതായും വീഡിയോയിലുണ്ട്. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.